Malayalam Biggboss Season seven ഇന്ന് ലൈവിൽ സാബുമാനും അതുപോലെ തന്നെ നെവിനും ആദിലയും അക്ബറും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മീറ്റിംഗ് നടത്താൻ പറ്റിയിട്ടില്ലല്ലോ, അപ്പോൾ ഈ മീറ്റിംഗ് നമ്മൾ നാളത്തേക്കാണ് നടക്കുന്നത് പറയുന്നത്. പ്രധാന വിഷയങ്ങളൊക്കെ നാളെയും ചർച്ച ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആദില ചോദിക്കുന്നുണ്ട് ഇന്നെന്തൊക്കെ നടന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആദില പറയുന്നത് അനുമോളുടെ പ്രഹസനം ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സാബുമാന് മനസ്സിലായില്ല. പിന്നീട് ആദില തന്നെ പറഞ്ഞ് മനസ്സിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട് എന്താ കാര്യം എന്ന്. അപ്പോൾ അതെന്തായാലും ഡിസ്കസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് അക്ബർ പറയുന്നതെന്ന് വെച്ചാൽ അനുമോള് ജോലിയിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത് ആ ഒരു കാര്യം കൂടി എടുത്ത് പറയണമെന്ന് പറയുന്നുണ്ട്. പിന്നെയുള്ള ടോപ്പിക് എന്ന് പറയുന്നത് അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബസ്സിൽ ആൾക്കാർ നിൽക്കുന്ന പോലെയാണ് അക്ബർ നിന്നിട്ടുണ്ടായിരുന്നതെന്ന്, ആ ഒരു കാര്യം കൂടി എടുത്ത് പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെൻസിറ്റീവ് ടോപ്പിക്സ് ഒക്കെ നമ്മൾ പറയാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്, ആ ഒരു ചർച്ച നീണ്ടു പോകുള്ളൂ, അതിൻ്റെ ഒരു അവസാനം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് ഇഷ്യൂ ഇല്ല, എനിക്കിത് സംസാരിച്ചിട്ട് തീർക്കണം, പിന്നെ ഇത് ലാലേട്ടൻ മുമ്പിൽ എത്തുന്നതിന് മുമ്പ് ഇവിടെ എല്ലാം ചർച്ച ചെയ്തിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നെവിൻ പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെയാണ് ലാലേട്ടൻ സംസാരിക്കാൻ പോകുന്നത്, അത് ഇവിടെ നമ്മൾ വർത്തമാനം പറഞ്ഞ് തീർക്കണം, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനുമോളെ ടാർഗറ്റ് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലും അക്ബറായാലും ആരായാലും ആദിലായാലും എല്ലാവരും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് എന്താണ് പറയാൻ പോകുന്നത് വെയിറ്റ് ചെയ്യാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.